നമ്മൾ സിനിമകൾ കാണുന്നവരാണ് ധാരാളം. കരയുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. ജീവിതത്തിൽ കരയാത്തവർ സിനിമ കാണുമ്പോൾ കരയുന്നിട്ടുണ്ട്. ഇവിടെ കഥ പറയുമ്പോൾ എന്നുള്ള സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിലെ മമ്മൂട്ടിയും ശ്രീനിവാസൻ്റെ റോളും ഈ സിനിമയിൽ ഇങ്ങനെയൊക്കെ കാണിക്കാം, ജീവിതത്തിൽ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നു. സിനിമയിൽ ഇങ്ങനെ ഇപ്പോഴും നന്ദിയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ പറയുന്നു, ഇപ്പോഴും നന്ദിയുടെ അംശമുള്ളവർ സിനിമയിലുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സിനിമ, രാഷ്ട്രീയം ഒരു നാണയത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. രണ്ടും ഒരുമിച്ച് കിട്ടുന്നവർ ഭാഗ്യവന്മാരാണ്. കാരണം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അധികാരവും തിളക്കവുമുണ്ട്, പേരുണ്ട്. സിനിമയാണെങ്കിൽ വാരിക്കോരി പണം എടുക്കാൻ പേരുണ്ട്. എവിടെ ചെന്നാലും ഒരു സീനിൽ അഭിനയിച്ചാൽ പോലും അവരെ റെസ്പെക്റ്റ് ചെയ്യും, ആരാധിക്കും. അതേ സമയത്ത് ഫിലിം മേക്കർ, സിനിമയുടെ എല്ലാമെല്ലാമായ സംവിധായകനെ പലരും തിരിച്ചറിയുന്നില്ല. അങ്ങനെയുള്ള ഈ സിനിമയിൽ സഹായിക്കാറുണ്ടോ ആരെങ്കിലും? കഴിഞ്ഞതൊക്കെ മറക്കുന്നവരല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരാണ് കൂടുതൽ പേര്. കൂടുതൽ പേരും അങ്ങനെ തന്നെ. കൂടുതൽ പേര് എന്ന് പറഞ്ഞാൽ 95% ആൾക്കാരും അങ്ങനെ തന്നെയാണ്. എന്നാൽ ചില നടന്മാരിൽ അല്ലെങ്കിൽ ചില നടികളിൽ, ചില സംവിധായകരിൽ നന്മയുടെ അംശങ്ങളുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു സംഭവമാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. കാരണം ഇപ്പോൾ തിയേറ്ററിൽ ഇങ്ങനെ എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട് sathyan anthikad mohanlal ടീമിൻ്റെ ഹൃദയപൂർവ്വം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബ പ്രേക്ഷകരാണ് അതിൽ കൂടുതലും വരുന്നത്. അല്ലെങ്കിലും സത്യന് ഫാമിലി ഓഡിയൻസ് കൂടുതലാണ്. സത്യനോടൊപ്പം mohanlal കൂടി ചേരുമ്പോൾ ഫ്ലോപ്പ് ആവാത്ത സിനിമ, ഫ്ലോപ്പ് ആവാത്ത നല്ല സിനിമ, ഇതാണ് പ്രേക്ഷകരുടെ സങ്കല്പം. ആ സങ്കല്പത്തിനെ ഇതുവരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ആ ഹൃദയപൂർവ്വം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, sathyan anthikad ചെയ്ത ആദ്യത്തെ സിനിമയാണ്. ആ ആദ്യത്തെ സിനിമ പോലും ഞാൻ സത്യൻ്റെ സിനിമ ഞാൻ കവർ മാധ്യമ ഞങ്ങളുടെ നാന എന്ന പ്രസിദ്ധീകരണത്തിന് വേണ്ടി മദ്രാസിൽ ചെന്ന് കവർ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഈ സിനിമക്കാർക്കും മറ്റു പലർക്കറിയാം, മദ്രാസിലെ ന്യൂ വുഡ്ലാൻഡ്സ് ഹോട്ടൽ സിനിമക്കാരുടെ ഒരു കേന്ദ്രമാണ് അവിടെ. അവിടെ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് mohanlal Sathyan Anthikadും പ്രിയദർശനും പുതിയ പടത്തിൻ്റെ വർക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് അപ്പുറത്തൊരു ബെഡിൽ mohanlal കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഏതോ പടത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞൊന്നും ഉറങ്ങാണത്. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചിരിക്കലേ ഈ മോഹൻലാലിക്ക് ലുക്ക് കൊടുത്തുകൊണ്ട് sathyan anthikad ചോദിച്ചു, പ്രിയ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവൻ രക്ഷപ്പെടുകയാണെങ്കിൽ നമ്മളും രക്ഷപ്പെടില്ലേ എന്ന് ചോദിച്ചേ.
അപ്പോൾ പ്രിയൻ പറഞ്ഞു, അവൻ സൂപ്പർ സ്റ്റാർ ആയാൽ നമ്മൾ രക്ഷപ്പെടും, പക്ഷെ അവൻ എപ്പോൾ രക്ഷപ്പെടും എന്നാണ് ചോദിച്ചത്. പക്ഷേ ഇവരുടെ ചോദ്യങ്ങളെ മറികടന്നുകൊണ്ട് വളരെ പെട്ടെന്നാണ് mohanlal സൂപ്പർ സ്റ്റാറിൻ്റെ പദവിയിലേക്ക് പോയത്. അങ്ങനെ പോയപ്പോഴും mohanlal Sathyan അന്തിക്കാടിൻ്റെയും പ്രിയദർശൻ്റെയും പടങ്ങൾക്ക് കൂടുതൽ ഡേറ്റ് കൊടുത്തു. ഇപ്പോഴും അവരുടെ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആദ്യത്തെ സിനിമ സത്യൻ്റെ കുറുക്കൻ്റെ കല്യാണമാണ് ആദ്യം റിലീസ് ചെയ്തൊരു സിനിമ. ഡോക്ടർ ബാലകൃഷ്ണ ഭാഷായ രചന. അപ്പോൾ അതിൻ്റെ സുകുമാരനാണ് നായകൻ. സുകുമാരൻ്റെ കഥാപാത്രങ്ങൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് വ്യത്യസ്തമാണത്. അതായത് സ്ത്രീകളോട് ഇടപഴകാൻ ആഗ്രഹമുണ്ട്, ഇടപഴകുമ്പോൾ ശരീരം വിറയ്ക്കും, നാണം വരും, അങ്ങനെയൊക്കെയുള്ള കഥാപാത്രമാണത്. സുകുമാരൻ്റെ ഒരു കൂട്ടുകാരൻ ഒറ്റ സീനിൽ വരുന്നൊരു കഥാപാത്രമുണ്ട്. അതായത് ബഹദൂർക്ക അഭിനയിച്ച, അത് ബഹദൂർക്കയുടെ മകൻ്റെ റോളിൽ അഭിനയിക്കാൻ ഒരു സീനേ ഉള്ളെങ്കിലും അതൊരു ഒന്നൊന്നര സീൻ തന്നെയാണത്, ശ്രദ്ധിക്കപ്പെടുമെന്നുള്ളതാണത്. അതിന് പറ്റിയ കുറേ പേരെ ഇരുന്ന് ഡിസ്കസ് ചെയ്തു. ഒരു സീനാണെന്ന് ആലോചിക്കണം, ആരായാലും കുഴപ്പമില്ല എന്ന് നിങ്ങളൊക്കെ പറയുമായിരിക്കും. പക്ഷെ അതുപോലെ ആ ഒറ്റ സീനിലാണ് ആ നടൻ്റെ പ്രാഗൽഭ്യം കാണിക്കേണ്ടതും ഈ സിനിമയുടെ ടേണിംഗ് പോയിന്റ് എന്നായിരിക്കണം. അവസാനം ഇവർ ചർച്ച വന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ mohanlal ഇലാണ് ചർച്ച വന്നത്, എന്തുകൊണ്ട് ലാലിനെ വിളിച്ചുകൂടാ? അപ്പം സത്യൻ്റെ സംശയം, mohanlal അത്യാവശ്യം പടങ്ങളിലൊക്കെ അഭിനയിച്ച് പേരെടുക്കുന്ന സമയമാണ്, ഞാനോ ഒരു തുടക്കക്കാരൻ, ഈ തുടക്കക്കാരനായ സംവിധായകൻ്റെ സിനിമയിൽ വെറും ഒരു ഒറ്റ സീനിൽ അഭിനയിക്കാൻ mohanlal വരുമോ? ആ ഒരു ആശങ്കയുണ്ടായിരുന്നു. എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അങ്ങനെ ലാലിനെ സമീപിക്കുന്നു, ലാലിനോട് കഥ പറയുന്നു. പക്ഷെ ലാലെ ഒരു സീനേ ഉള്ളൂ, ചിലപ്പോൾ ഡോക്ടർ ബാലകൃഷ്ണൻ ഈ സീൻ വികസിപ്പിച്ചേക്കാം, അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കാര്യമാണത്. ഞാൻ ഉറപ്പ് തരുന്നത് ഈ ഒരു സീൻ മാത്രമാണ്, അതിലഭിനയിക്കാൻ പറ്റുമോ? കഥ കേട്ട് സീനൊക്കെ കണ്ടപ്പോൾ ലാല് പറഞ്ഞു, ഞാൻ അഭിനയിക്കാം, എത്ര സീനെന്നുള്ളതല്ല, പക്ഷേ ഈ ഒറ്റ സീൻ മതി എനിക്ക്, അങ്ങനെ ലാല് പറഞ്ഞത്. അങ്ങനെ ഷൂട്ടിംഗ് എല്ലാം തുടങ്ങി വയ്ക്കുന്നു. ലാലിൻ്റെ സീൻ ഡെവലപ്പ് ചെയ്യാൻ ഡോക്ടർ ബാലകൃഷ്ണൻ തീരുമാനിക്കുന്നു. അത് സത്യനോട് പറയുന്നു, സത്യൻ അത് ലാലിനോടും പറയുന്നു, കൂടുതൽ സന്തോഷം. എന്നാൽ ഈ ഒറ്റ സീൻ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നീട് ഡോക്ടർ ബാലകൃഷ്ണൻ സ്ക്രിപ്റ്റിലേക്ക് ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തിയില്ല, അത് ആവശ്യമില്ലാന്ന് തോന്നി. അതെങ്ങനെ ലാലിനോട് പറയും? ലാലിനോട് പറഞ്ഞു. ലാല് പറഞ്ഞു, അതിനെന്താ, ഒരു സീനല്ലേ എന്നോടും പറഞ്ഞിട്ടുള്ളൂ, ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എനിക്കിഷ്ടമായിട്ടുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം അതൊരു ഹൃദയബന്ധം കൂടി കൂടി വരികയാണത്. സത്യൻ അന്തിക്കാടിലെ മിക്ക സിനിമകളിലും mohanlal ഉണ്ട്. mohanlal ഇൻ്റെ കഥാപാത്രങ്ങൾ പ്രേക്ഷകർ ഹൃദയത്തിലേറ്റിയാണത്. ആ sathyan anthikad mohanlal-ൻ്റെ സിനിമകൾ ഫ്ലോപ്പായതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് പ്രിയദർശനുമായിട്ടുള്ള ബന്ധം. അവർ കളിക്കൂട്ടുകാരാണ്, പഠിക്കുന്ന കാലത്തുള്ള ബന്ധമാണ്. പൂച്ചക്കൊരു മൂക്കുത്തിയിലൂടെ mohanlal-നെ കൊണ്ടുവന്നതാണ് പ്രിയദർശൻ. അതുമാത്രമല്ല, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക് ആ സമയത്ത് പ്രിയദർശൻ അടക്കമുള്ളവർ ആ പടത്തിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ തുടങ്ങിയ ബന്ധത്തിൽ പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിൽ ഏറ്റവും കൂടുതൽ പ്രിയൻ്റെ സിനിമകളിൽ നായകനായിട്ടുള്ളത് mohanlal-ആണ്. അപ്പം ഇപ്പോൾ ഏറ്റവും പുതിയതായ കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ sathyan anthikad-ൻ്റെ ഏറ്റവും പുതിയ സിനിമ ഹൃദയപൂർവ്വം, അതിൽ mohanlal-ഉണ്ട്. പ്രിയദർശൻ്റെ 100-ാമത്തെ സിനിമ വരാൻ പോകുന്നു, അതിലും mohanlal-ഉണ്ട്. ആ സിനിമ ഹിന്ദിയിലാണ് ചെയ്യുന്നതെങ്കിലും mohanlal-ന് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രവും അതിൽ പ്രിയൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങളായി തുടങ്ങിയൊരു ഹൃദയബന്ധം, ആ ഹൃദയബന്ധത്തിന് സീനുകളുടെ കണക്കല്ല, പക്ഷെ അവർ രണ്ടുപേരും ചേരുമ്പോൾ ഒരു പ്രത്യേക വിജയമുണ്ട്. പ്രിയൻ്റെ mohanlal സിനിമകൾ നമ്മളെടുത്ത് നോക്കുക, അധികം പരാജയപ്പെട്ടിട്ടില്ല. ചില പടങ്ങൾ സാമ്പത്തികമായിട്ട് നഷ്ടം വന്നിട്ടുണ്ടെങ്കിലും നല്ല സിനിമകളായിരുന്നു പ്രിയനും mohanlal-ഉം തമ്മിലുള്ള കോമ്പിനേഷൻ. അവിടെ വേറൊരു കാര്യം നഷ്ടപ്പെട്ടു പോയ ഒരവസരമുണ്ട്. കാഞ്ചീപുരം എന്നുള്ളൊരു സിനിമ പ്രിയൻ തമിഴിൽ ചെയ്തു. അത് mohanlal-ന് വേണ്ടി മാത്രം എഴുതി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അതിൽ ആ കഥാപാത്രം ശരിക്കും നാഷണൽ അവാർഡ് ഉറപ്പാണ്. അപ്പോൾ mohanlal-ഉം സമ്മതിച്ചു. mohanlal-ന് അപ്പോൾ അതേ സമയത്ത് വേറെ ഷാജി എൻ കരുണിൻ്റെ ഒരു സിനിമ വാനപ്രസ്ഥ അതുപോലുള്ള പടമുണ്ടായിരുന്നു. രണ്ടും ഒരുമിച്ച് തുടങ്ങാനും പറ്റില്ല. അപ്പോൾ പ്രിയൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഡേറ്റ് മാറ്റാൻ പറ്റില്ല, ഇത്തവണ ഈ ഡേറ്റ് സെൻസർ ചെയ്തിട്ട് നാഷണൽ അവാർഡിന് അയക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും ഒരു സിനിമയെ സ്വീകരിക്കേണ്ടി വരുമായിരുന്നുള്ളൂ. അങ്ങനെ ലാലിൻ്റെ പെരുമാറ്റം പ്രിയനോട് പറഞ്ഞു, ഞാൻ ഇതിന്ന് ഒഴിയാണ്. ആ പടത്തിൽ നിന്ന് ലാലുണ്ടായില്ല. അപ്പോൾ പ്രിയന് സത്യത്തിൽ വിഷമം തോന്നി. ലാലിനെ ഉദ്ദേശിച്ച് എഴുതിയൊരു കഥാപാത്രം പകരം ആര്? പല പ്രശസ്ത നടന്മാരെയും പ്രിയൻ ആലോചിച്ചു, ഒന്നും മനസ്സിലായിട്ടില്ല. അവസാനം ഒരു പരിചയവുമില്ലാത്ത സിനിമകൾ മാത്രമേ കണ്ടുള്ളൂ. പ്രകാശ് രാജ് എന്ന നടൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ട്. പ്രകാശ് രാജ് ആണെങ്കിൽ തിരക്കോട് തിരക്ക്, തെലുങ്കിലും മറ്റൊക്കെ നല്ല തിരക്കുകൾ, കന്നഡത്തിലൊക്കെ തിരക്കുള്ള നടനാണ്. പ്രകാശ് രാജിനെ കാണുന്നു. ഈ കാഞ്ചീപുരത്തിൻ്റെ നെയ്ത്ത് തൊഴിലാളി നേതാവിൻ്റെ കഥ പറയുന്നു. പ്രകാശ് രാജ് പ്രിയൻ്റെ കൈ കൂട്ടിപ്പിടിച്ചു പറഞ്ഞു, ഞാനിത് എന്തായാലും ചെയ്തിരിക്കും, ഇതിനു വേണ്ടി ഞാൻ എൻ്റെ 5-6 സിനിമയുണ്ട്, അത് ഞാൻ വേണ്ടെന്ന് വയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രകാശ് രാജ് ആ സിനിമ ചെയ്തത്. ആ സിനിമയ്ക്ക് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് പ്രകാശ് രാജിന് ലഭിച്ചു.
ഇത് പ്രിയൻ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ mohanlal പറഞ്ഞത് അതെനിക്ക് വിധിച്ചിട്ടുള്ളതല്ല, അത് പ്രകാശ് രാജിന് വിധിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ പറയാൻ ലാലിനെ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ചില ബന്ധങ്ങൾ തെറ്റാതെ കൊണ്ടു നടക്കാൻ ചിലർക്ക് കഴിയുന്നുണ്ട്. ഈ രണ്ട് പേരെ ഞാൻ ഓർത്തു പോകുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പോഴും mohanlal ആദ്യം മുതൽ അവസാനം വരെ ഡേറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന രണ്ട് സംവിധായകരും സത്യനും പ്രിയദർശനുമാണ്.